തലസ്ഥാന നഗരിയിൽ യുവജനോത്സവം മതിമറന്നാഘോഷിക്കുമ്പോൾ നമ്മളോടൊപ്പം പ്രശസ്ത നർത്തകി doctor Rajasree Warrier. Hi Raji.
Hello.
കുറേ കാലത്തിന് ശേഷം നമ്മളങ്ങനെ വീണ്ടും വിശേഷം പങ്കിടുകയാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഒരു യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ ആതിഥേയരാണ്. ഇവിടെ എല്ലായിടത്തും ഒരു യൂത്ത് ഫെസ്റ്റിവൽ ഒരു ഒരു ഫീലാണ്. അപ്പം ഓർമ്മയിൽ ഒരു യുവജനോത്സവം എങ്ങനെയാണ് രാജിയുടെ?
എൻ്റെ ഓർമ്മ ഇവിടെ തിരുവനന്തപുരത്ത് ജില്ലാ കലോത്സവം നടക്കുമ്പോൾ സ്കൂളിൽ ഞാൻ കോട്ടൺ ഹിൽ സ്കൂളിനെ റെപ്രസെൻറ്റ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും സാധാരണ സ്കൂൾ സമയം കഴിഞ്ഞാൽ ആരും കാണുന്നില്ല.
ആ
വളരെ ക്ലോസ് ഫ്രണ്ട്സ് നമുക്ക് പലപ്പോഴും സ്കൂളിലാണ് ഉണ്ടാവാറ്.
ഉണ്ടാവാറ് ശരിക്കും നിഷ്കളങ്കരായ സുഹൃത്തുക്കൾ
അപ്പോൾ ആ അത് പിന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ മനസ്സിലാവുന്നത് സ്കൂൾ കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞൊക്കെ പിന്നെയാണ് നമ്മൾ അതിലായിരുന്നു നിഷ്കളങ്കത ആ ആണ് മനസ്സിലാവുന്നത്.
ഒരുപാട് സുഹൃത്തുക്കളെ ലഭിച്ച് കിട്ടും ലഭിച്ചു കഴിയുമ്പോൾ.
അപ്പോൾ സ്കൂളിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേരാനുള്ളൊരവസരം, സ്കൂൾ സമയം കഴിഞ്ഞും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് മ്യൂസിക്, ഇതിനൊക്കെയുള്ള പ്രാക്ടീസ് സെഷൻസ്. പിന്നെ ഒരു ബെഞ്ചിൽ അല്ലെങ്കിൽ ഒരു ഡെസ്കിൽ രണ്ട് ഡെസ്ക് ചേർത്തിട്ടൊക്കെയാണ് ആട്ടക്കുളം അട്ടക്കുളങ്ങര സ്കൂളിൽ രാത്രി കിടന്ന് ഉറങ്ങുന്നത് കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതൊരു സന്തോഷമായിരുന്നു ഒരുമിച്ച്.
ഒരു ഫാമിലി ഫീൽ അല്ലേ, ഭയങ്കര യൂണിറ്റി ആയിരുന്നു.
അത് ആ ഭയങ്കര അത് സ്കൂളിന് ട്രോഫി വേണം, അതാണ് മനസ്സിൽ.
ആ ആ ആ
സ്കൂളിന് വേണ്ടി മത്സരിക്കുക എന്നുള്ളതല്ല, എനിക്ക് സമ്മാനം കിട്ടുക, അങ്ങനൊരു തോന്നൽ എന്തുകൊണ്ടോ എനിക്കോ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പലർക്കും ഇല്ല. അത് സ്കൂളിൻ്റെ മഹത്വമാണോ എന്ന് അറിയില്ല.
ആ ആ
ഞാൻ പഠിച്ചതൊരു ഇതൊക്കെ ഒരു ഗവൺമെൻറ് സ്കൂളാണ്. ഏഷ്യയിലെ പെൺകുട്ടികളുടെ സ്കൂളുകളിൽ എന്താണ് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ എന്നൊക്കെ പറയാവുന്ന അത്രയും നല്ല അധ്യാപകരും നല്ല വഴി കാണിച്ചു തന്ന അധ്യാപകരുമായിരുന്നു.
ഒന്നാമത്തെ, അതെ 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 അതെ.
അപ്പോൾ സ്നേഹം കുട്ടികളുടെ ഉള്ളിലുണ്ടായിരുന്നു.
ആത്മാർത്ഥതയുള്ള അധ്യാപകരാണ് അന്നും ഇന്നും എന്നും വളരെ വർക്കഹോളിക് ആയിട്ടുള്ള
അന്നും ആരും സെൻ പേഴ്സൺ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതായിരുന്നില്ല, നന്മയിൽ നൂറിൽ നൂറ് എന്നുള്ളതായിരുന്നു അവരുടെ ഒരു കാഴ്ചപ്പാട്. അതൊരു പക്ഷേ കുട്ടികൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ യുവജനോത്സവത്തിൻ്റെ ഓർമ്മ ഇപ്പോഴും സന്തോഷത്തോടെയാണ് ഞാനും എനിക്കൊപ്പമുള്ളവരും ഓർക്കുന്നത്. തിരുവനന്തപുരത്ത് കലോത്സവം എന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെ ശ്രീലങ്കയിലിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് പോലും പറയും, ഓ നമ്മൾ അന്ന് അവിടെ സ്കൂളിൽ, അതിലൊരു സന്തോഷമുണ്ട്.
ആ സന്തോഷമുണ്ട്, അത് ഷെയർ ചെയ്യുകയും ചെയ്യും.
പക്ഷെ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അത് വ്യക്തികളിലേക്ക് മാത്രം ചുരുങ്ങിയിരിക്കുന്നു. എനിക്ക് ഭരതനാട്യത്തിന് സമ്മാനം, എനിക്ക് കുച്ചിപ്പുടിക്ക് സമ്മാനം, ഇതൊക്കെ സന്തോഷമാണ്.
അല്ല, എനിക്ക് സമ്മാനം മാത്രമാണോ?
പക്ഷേ
എനിക്ക് ഇത്ര ഐറ്റം കൂടുമ്പോഴാണ് ഒരു കലാപ്രതിഭ, ആ ഒരു ഒരു മത്സരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ് എഫേർട്ട്, ഒരു ടീം എഫേർട്ട്.
ഗ്രൂപ്പില്ല ഇപ്പം നമുക്ക്, ഒരാൾ മാത്രമാണ്, ഒരാളിലേക്കത് ചുരുങ്ങി.
ആ ആ ചുരുങ്ങി.
അത് അങ്ങനെ നോക്കുമ്പോൾ അന്നത്തെ കലോത്സവം ഒരുപാട് സന്തോഷം തന്നിരുന്നു എന്ന് വേണം പറയാൻ.
ഞാൻ ആലോചിക്കുന്നു, രാ ഈ ഇപ്പോൾ യുവജനോത്സവം നടക്കുകയാണ്. ശരിക്കും അധ്യാപകർക്കൊക്കെ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കാൻ നേരമില്ല. They are as busy as be. കാര്യം ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. രാജി എന്തുകൊണ്ടാണ് ഒരു സ്റ്റുഡൻ എല്ലാ വരുന്ന എല്ലാ സ്റ്റുഡൻസിൻ്റെ അടുത്തും നോ പറയുന്നത്, പ്രത്യേകിച്ചും ഈ യൂത്ത്? അതെ,
കലോത്സവത്തിനോ എനിക്ക് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, ഓരോരുത്തരുടെ ലോജിക്ക് ഓരോന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കല എന്ന് പറയുന്ന കലോത്സവത്തിന് പുറത്തെടുക്കേണ്ട ഒരു കാര്യമല്ല, എപ്പോഴും ഉണ്ടായിരിക്കണം.
വെരി ട്രൂ.
കലയെ അങ്ങനെ കാണണം, കലയിൽ ജീവിതം അർപ്പിച്ചിട്ടുള്ളവരെയും അങ്ങനെ കാണണം.
അതെ,
ഇതൊരു സംസ്കാരമാണെന്ന് ബോധ്യം വേണം. നമ്മളൊരു മനുഷ്യനെ പ്രായത്തിന് കൂടുതൽ ഉള്ള ഒരാളെ കണ്ടാൽ എഴുന്നേൽക്കാനും തൊഴാനും പഠിക്കുന്ന സംസ്കാരം പോലെ നമ്മുടെ സംസ്കാരം ഇതിലുണ്ട്. ഇത് സംസ്കാരം, ഇത് കല എന്ന് വേർതിരിക്കാൻ പറ്റില്ല. വാക്കിലർത്ഥം പോലെ കലയിൽ സംസ്കാരമുണ്ട്. അപ്പോൾ ആ സംസ്കാരമാണ് നമ്മൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത്.
പറഞ്ഞു കൊടുക്കുന്നത്
അല്ലാതെ അത് നിലനിർത്താതെ ഉള്ള വെറും വേദിയിലെ പത്ത് മിനിറ്റിൻ്റെ അവതരണമല്ല നൃത്തം എന്നുള്ള ഒരു ബോധ്യം എനിക്കുള്ളത് കൊണ്ടും അത് കുഞ്ഞുങ്ങളിൽ അനാവശ്യമായ മത്സരം ഈ കാലത്ത് കാലം മത്സരബുദ്ധി വരുന്നു, ഒന്നിനെയും ടോളറേറ്റ് ചെയ്യാൻ വയ്യ, എന്നിലേക്ക് മാത്രം ചുരുങ്ങുക, ഞാൻ ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും മികച്ചത്, വേറൊരാളിനെ നല്ലത് കാണാൻ മറന്നു പോവുക, നല്ലത് കാണുകയേ ചെയ്യാതിരിക്കുക.
മത്സരത്തിൽ മത്സര ബുദ്ധി തീർച്ചയായും
അപ്പോൾ ഇതൊന്നും വാസ്തവത്തിൽ നമ്മുടെ നാട്യധർമ്മത്തിന് ചേരുന്നതല്ല. ഇപ്പം നടനം അല്ലെങ്കിൽ നൃത്തം ഒരു ജീവിതം എന്ന് നമ്മൾ കാണുകയാണെങ്കിൽ, അങ്ങനെ കാണുകയാണെങ്കിൽ മനസ്സിലെ നന്മ വളരെ പ്രധാനമാണ് അല്ലേ?
ഒരു തപസ്യയാണ്,
അപ്പോൾ നമ്മളെപ്പോഴും പറയും യുവജനോത്സവത്തിൽ മുഴുവൻ അഴിമതി, എല്ലായിടത്തും അഴിമതിയല്ലേ, കഴിക്കുന്ന പച്ചക്കറി പോലും പെസ്റ്റിസൈഡ്സ് ആണ് അല്ലേ? അപ്പം എല്ലാം ഇങ്ങനെ ഒരു ജീർണാവസ്ഥയിലേക്ക്, ഒരു ജീർണതയുണ്ട് എല്ലാ കാര്യത്തിനും.
മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഇതിനും ബാധിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രകടമാണ്. ഇനി മനുഷ്യൻ്റെ മനസ്സോ അതോ അത് പരിശോധിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ?
പക്ഷെ അത് നോക്കാനൊന്നും ആർക്കും നേരമില്ല. ഈ ഹൈടെക് യുഗത്തിൽ സ്വന്തം മനസ്സൊന്ന് നോക്കാൻ പോലും ആർക്കും നേരില്ല.
അത് നോക്കാനാണ് കല നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം മനസ്സ് നോക്കാനുള്ളൊരു മനസ്സ് വേണ്ടേ? ആ മനസ്സിനെ സജ്ജമാക്കലാണ് എൻ്റെ ധർമ്മം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് എനിക്കൊരു ദിവസം രാവിലെ കിട്ടിയ ഒരു ഒരു വെളിപാടൊന്നുമല്ല. എൻ്റെ ഗുരുനാഥയും അങ്ങനെയായിരുന്നു. അക്കാലത്ത് എന്നോടൊപ്പം ഞാനും മത്സരിച്ചിട്ടുണ്ട്. മത്സരത്തിന് മൈഥിൽ ടീച്ചറിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്.
മൈഥിലി ടീച്ചറായിരുന്നു.
ടീച്ചർ ഒരിക്കലും വേറെ കുട്ടികളുടെ കാണരുത്, അവരുടെ മോശമായി, ഇങ്ങനെ ഒരു വർത്തമാനം ടീച്ചറിൻ്റെ വായിന്ന് ഞാൻ ഒരു കാലത്തും കേട്ടിട്ടില്ല. ഈ തിരുവനന്തപുരത്ത് എത്രയോ നർത്തകർ വന്ന് നൃത്തം അവതരിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലുള്ളവരെക്കാളും നമ്മൾ ഈ മറ്റേ അതിഥികളെയാണല്ലോ നമുക്ക് കൂടുതൽ ഇഷ്ടം.
അതെ, അല്ല അത് നമ്മളെ സ്വീകരിക്കുന്നുമുണ്ട്.
അപ്പം അതുകൊണ്ട് ആ സ്വീകരിക്കുന്നു.
അങ്ങനത്തെ ഒരു സംസ്കാരമുണ്ട് ഇവിടെ.
അതതിൻ്റെ ആ ആ സംസ്കാരം വളരെ കൂടുതലുള്ളത് കൊണ്ട് പുറത്തുനിന്ന് വരുന്ന നർത്തകരെ നമ്മൾ കൂടുതൽ എപ്പോഴും കാണാൻ അവസരമുണ്ട്. അപ്പോൾ ഒരു നർത്തകി എന്നുള്ള നിലയ്ക്ക് നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ മാത്രം തോന്നൂല, നമുക്കും ചെയ്യണമല്ലോ എന്ന് തോന്നും.
സത്യം.
പക്ഷേ എൻ്റെ ഗുരുനാഥ നമുക്ക് അങ്ങനെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വന്നാൽ അതിനെ പതുക്കെ അങ്ങനെയില്ലേ, ഇത് കാണൂ, ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടാകും. ഇതൊരു ശീലമാണ്. ഇത് വളരെ ചെറുപ്പത്തിലേ ഉണ്ടാക്കി തന്നൊരു ശീലമാണ്. ആ ശീലത്തിനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നേ ഉള്ളൂ. അതെൻ്റെ കുട്ടികളിലും എത്തണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അവർ പരസ്പരം മത്സരിച്ചും യുദ്ധം ചെയ്തും ഇരുന്നാൽ മനസ്സ് കാണാനാവില്ല. മനസ്സില്ലാതെ കലയില്ല.
ഒരു സമാധാനമില്ല, സംതൃപ്തിയില്ല. You know, എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഒരു മത്സരം കഴിഞ്ഞു, തോറ്റു ജയിച്ചു, that is all secondary. പക്ഷേ സം ഒരു നല്ലൊരു ഒരു സംതൃപ്തിയില്ലേ, യെസ് ഞാൻ പഠിച്ച പോലെ ഞാൻ അങ്ങനെ തന്നെ അവതരിപ്പിച്ചു, അങ്ങനെയൊക്കെ കുട്ടികൾ ഞാൻ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ.
അത് കുട്ടികൾക്കെല്ലാം തോന്നും Jayanthi. ഇപ്പം നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ കുട്ടികളിലാണ് എത്തുന്നതെങ്കിലും അതിൻ്റെ തുടക്കം അവിടെ അല്ലല്ലോ. ഇത് ഒരു കുട്ടി മുതിർന്ന ഒരാളെ കണ്ടാൽ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അത് കുട്ടിയുടെ കുഴപ്പമാണോ?
അല്ല, പക്ഷേ
അല്ലല്ലോ. അത് കണ്ട് ശീലിച്ചതല്ലേ അതിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അധ്യാപകരും രക്ഷകർത്താക്കളും ഒരുപോലെ കുട്ടിയിൽ ഈ മൂല്യം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ ഒന്ന് ഉറപ്പിക്കണം.
പക്ഷേ ഈ ഈ ഇത് മൂല്യച്യുതി വന്നു പോയിരിക്കുന്നു ഇതിന്. അതിനെ എങ്ങനെ നമ്മൾ ഇംപ്രവൈസ് ചെയ്യും? എന്താണ് അതിന് ശരിക്കും എങ്
അല്ല, നമ്മുടെ ബേസിക് ആറ്റിറ്റ്യൂഡ് മാറണമല്ലോ. ഇപ്പം നമ്മൾ ഈ കലോത്സവമൊക്കെ വിടൂ, നമ്മുടെ കുട്ടി മാർക്കും കൊണ്ടുവരുന്നു, നമ്മളപ്പോൾ ചോദിക്കുന്നത് ആ മോള് ഇത്രയും മാർക്കാ, മറ്റേ കുട്ടിക്ക് എത്ര? നമ്മളൊക്കെ ചോദിച്ചിട്ടുണ്ടാവും എപ്പോഴെങ്കിലും.
എപ്പോഴെങ്കിലും തീർച്ചയായിട്ടും.
അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എനിക്ക്, ചോദിച്ചിട്ട് തന്നെയാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അത് തെറ്റ്
പക്ഷെ ആ ബോധ്യപ്പെട്ടതിൽ ഒരിക്കലും ആവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളിലുള്ള ഒരു വിശേഷം എന്ന് പറയുന്നത്.
ഇല്ല, പക്ഷെ ബോധ്യപ്പെടൽ ആ ബോധ്യപ്പെടൽ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ എന്നാണ് ഞാൻ പറയുന്നത്.
വെരി ട്രൂ.
അതാരെങ്കിലും നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെ ഒരു ബോധ്യപ്പെടലുണ്ടായത്. അതൊരു ഭാഗ്യമാണ് ആ തിരിച്ചറിവ്. അത് ഒരു കഴിവല്ല, അതൊരു ഭാഗ്യമാണ്. അതിനെയാണ് നമ്മൾ ബ്ലെസ്സിങ്, ആ discerning capacity, what is right, what what is not right എന്നുള്ള ഒരു തിരിച്ചറിവ്.
തിരിച്ചറിവ്. എനിക്ക് തോന്നുന്നു യൂത്ത് ഫെസ്റ്റിവൽ സ്കൂളുകളിലേക്കാൾ യൂണിവേഴ്സിറ്റി തലത്തിലാണ് രാജി കുറേ കൂടെ പങ്കെടുത്തിട്ടുള്ളത്.
സ്കൂളിൽ കൂടുതലും ഗ്രൂപ്പ് ഇനങ്ങളായിരുന്നു പങ്കെടുത്തിട്ടുള്ളത്. ഭരതനാട്യത്തിന് മത്സരിച്ചിട്ടുണ്ട്, ലളിതഗാനത്തിന് മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊരിക്കലും എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ മത്സരിക്കുകയാണ്, എനിക്കിവിടെ ഏറ്റവും നന്നായിട്ട് ചെയ്യണം, അങ്ങനെ ഇല്ലായിരുന്നു.
നിങ്ങൾക്ക് അന്ന് ഇൻഡിവിജ്വൽ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു?
എനിക്ക് എൻ്റെ ഞാൻ മൈഥിൽ ടീച്ചറിൻ്റെ അടുത്താണ് അന്നും പഠിച്ചിരുന്നത് നൃത്തം.
ടീച്ചർ ആ അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അന്ന് യൂത്ത് ഫെസ്റ്റിവലിന് ഇപ്പം ഒരു ഈ നൃത്തം, ഈ ഗ്രൂപ്പ്, ഇത്രയും ഇവന്റ് ഇത് ചെയ്യാൻ വേണ്ടി ഇന്ന ആള്, അങ്ങനെ ഒരു ഒരു ഇൻസ്റ്റന്റ് അധ്യാപകരൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഇല്ലില്ലില്ല. എന്ന് വെച്ചാൽ ഞാൻ പഠിച്ചതിന് തുടർച്ചയായിട്ട് അതിൽ പങ്കെടുത്തു. സ്കൂളുകാർ ഒരാവശ്യം പറഞ്ഞപ്പോൾ അങ്ങനെ മത്സരിച്ചു എന്നുള്ളതല്ലാതെ എൻ്റേതായ താല്പര്യമോ എൻ്റെ രക്ഷകർത്താക്കളുടെ താല്പര്യമോ ഒന്നും അതിലില്ല. പിന്നെ എനിക്ക് ഈ യുവജനോത്സവം മാത്രമായിരുന്നില്ല എൻ്റെ വേദി.
അതെ.
അതായത് എൻ്റെ ഞാനൊരു പത്താം ക്ലാസ്സിന് മുൻപ് ഏതാണ്ട് ഒരു അഞ്ഞൂറ് സ്റ്റേജിൽ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
അക്കാഡമിക്ക് കിട്ടുന്ന പ്രോഗ്രാമാണ്, എൻ്റെ ടീച്ചറിൻ്റെ അക്കാഡമിക്ക് കിട്ടുന്ന പ്രോഗ്രാം. അപ്പോൾ വേദികൾ ഇങ്ങനെ കിടക്കുകയാണ്.
ഇഷ്ടം പോലെ.
അപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി ഇതൊരു വേദി, ഇവിടെ മാത്രം നമ്മുടെ ബെസ്റ്റ്, അങ്ങനെയില്ല. അതിന് വേറൊരു തരം എന്താ ഇപ്പം നമ്മളൊരു ഒരു സിനിമ ക്ലിക്കാവുന്നത് പോലെ കുറേ ഇൻഗ്രീഡിയൻസ് വേണം. യൂത്ത് ഫെസ്റ്റിവലിൽ ടെൻ മിനിറ്റ്സിൽ ഒരാൾ നന്നായിട്ട്, ഇതൊരു പക്ഷേ ഞാൻ സ്വയം മനസ്സിലാക്കിയത് എൻ്റെ കോളേജ് ലെവലിലെത്തിയപ്പോഴേക്കാണ്.
ആ, മനസ്സിലായി.
അപ്പോൾ അപ്പോഴേക്കും എനിക്ക് കൂടെയുള്ളവർ നമ്മളെ ഇങ്ങനെ നന്നായിട്ട് ചെയ്യണം നന്നായിട്ട് ചെയ്യണം, നാണക്കേട് ഉണ്ടാക്കരുത്. അപ്പോൾ ഈ കോളേജ് ആ പ്രായമല്ലേ, ആ പ്രായത്തിൽ നമുക്ക് ഒരു തരം ഒരു ഒരു സ്പിരിറ്റുണ്ട്.
സ്പിരിറ്റ് ഉണ്ടാവും ആ ഒരു ടീനേജിൽ.
ആ അപ്പം അതിൻ്റെ പേരിലാണ് മത്സരിക്കുകയും അങ്ങനെ സമ്മാനങ്ങൾ കിട്ടുക. അത് തീർച്ചയായിട്ടും സന്തോഷമായിരുന്നു. അത് ഇതിൽ തന്നെ ഉറച്ചു നിൽക്കാം എന്നുള്ളൊരു ഒരു സന്ദേശം അന്ന് തന്നിരുന്നു, അറിയാതെ തന്നെ മനസ്സിലെപ്പോഴും.
ഇത് ഒരു നൃത്താധ്യാപനത്തിൻ്റെയും അധ്യാപകയുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ജഡ്ജസ് ഇപ്പം പല പലയിടങ്ങളിലും പഠിപ്പിച്ചിരുന്നവരും ഇത് കണ്ടവരും ഒക്കെ തന്നെയാണ് ജഡ്ജായിട്ടൊക്കെ വരുന്നത്. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അപ്രോച്ച് വന്നിട്ടുണ്ടോ? അതിന് ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ആ വിധി വിധികർത്താവായിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാനതിൽ നിന്ന് ഓടി രക്ഷപ്പെടും.
ആ, എന്താ
എന്നുവെച്ചാൽ എൻ്റെ വിധി നന്നായിരിക്കണം എന്ന് താല്പര്യമുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ അതാ കാരണം. ഇപ്പോൾ ഒരു വളരെ കാര്യപ്രാപ്തിയും കാര്യശേഷിയും അറിവും ഒക്കെ ഉള്ള ഒരു മൂന്ന് പേരാണ് അവിടെ ജഡ്ജ്മെൻറ്റിന് ഇരിക്കുന്നതെങ്കിൽ പോലും തൻ്റെ കുട്ടിക്കല്ല സമ്മാനം കിട്ടിയതെങ്കിൽ അതൊരു സങ്കടവും വൈരാഗ്യവും ഒരു എന്താ എന്തെങ്കിലുമൊക്കെ പറച്ചിലും ഒക്കെയായി.
പ്രകടിപ്പിക്കും, പ്രതിഷേധിക്കും.
ആ അതെ, പ്രതിഷേധിക്കുന്നതിനൊരു ഒരു ബോധമില്ലാത്ത പ്രതിഷേധമാണ്. അപ്പോൾ അതിൽ പങ്കെടുത്ത് എൻ്റെ സ്വസ്ഥത കളയാൻ തയ്യാറല്ല. ഇനി എനിക്ക് മനസ്സിന് സ്വസ്ഥത വേണം എന്നുള്ളതാണ് എൻ്റെ പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അപ്പോൾ അത് മോശമായിട്ടല്ല. അപ്പം എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല, അങ്ങനെ പലരും ചോദിക്കാറുണ്ട്. സമാധാനം
ഒരു സ്ത്രീയുടെ ഒരു ദിവസം, ഞാനത് രാജിയുടെ പെർഫോമൻസ് കണ്ട് ഈശ്വര, ശരിക്കും ഒരു സ്ത്രീയുടെ ഒരു ദിവസത്തെ ആ ഒരു ജീവിത രീതിയാണ്. അവരടുക്കളയിൽ ആ തിരക്കും, കുട്ടിയെ ഉറക്കുന്നതും നനയ്ക്കുന്നതും തുണി തോരിയിടുന്നതും ആ വൈകുന്നേരം ഉറക്കുന്നതും ആ ഒരു മുഴുവൻ. അപ്പം അതിന് ഭാഷയില്ലാന്ന് എനിക്ക് തോന്നിപ്പോയി.
അല്ല, അത് അതാണ് ഭാഷ.
അതെന്നാണ് അത് ഐഡിയേറ്റ് ചെയ്തത്? എത്ര വർഷം
അങ്ങനെ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടും ഞാൻ ഇത് തന്നെയാണ് ദിവസവും ചെയ്യുന്നത്. അത് നമുക്ക് എൻ്റെ ഭാഷയിലൂടെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെ എത്രത്തോളം തീം ഐഡിയേറ്റ് ചെയ്തിട്ടുണ്ട്?
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വായ വായനയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു എത്രയോ ഒരു വർഷത്തോളമായിട്ട് എനിക്കൊരു അടുപ്പിച്ചൊരു വായന എന്തുകൊണ്ടോ നടക്കുന്നില്ല. അത് വായിക്കുന്നുണ്ട് വായിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലാതായതാണോ എന്ന് അറിഞ്ഞൂടാ, എന്തായാലും നടക്കുന്നില്ല.
ഒരു വർഷമായിട്ട് ഒന്നും അധികം ഒന്നും നടക്കുന്നില്ല എന്ന് ഞാൻ പറയും.
വായിക്കുമ്പോൾ വായി വായിക്കുന്നത് എന്താ പറയുന്നത്, വായിക്കുന്ന കാര്യങ്ങൾ പണ്ട് വായിച്ചതൊക്കെ ഓർമ്മയിലുണ്ട്. ചില സന്ദർഭങ്ങൾ, ചില കഥകളിലെ ചില സന്ദർഭങ്ങൾ, അതൊക്കെ എനിക്ക് എങ്ങനെ നൃത്തഭാഷയിൽ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു.
കൊണ്ടുവരണം.
അതിനൊരു അവസരം കിട്ടി എനിക്ക്.
ആ ആ
എം ജി യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് അവർ എന്തെങ്കിലും സാഹിത്യത്തിനെ ബേസ് ചെയ്ത് ഒരു കാര്യം ചെയ്യാമോ, കുറച്ച് ചലഞ്ചിങ് ആയിട്ട് നിങ്ങൾക്ക് സി എൻ ശ്രീകണ്ഠൻ നായരുടെ ലങ്കാലക്ഷ്മി ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ലങ്കാലക്ഷ്മി ഒരുപാട് പേര് അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
വരും.
ഏകാംഗ നാടകമായിട്ടൊക്കെ അന്തരിച്ച മുരളി അദ്ദേഹമൊക്കെ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഇത് ഇതിനൊരു നൃത്തഭാഷ ഉണ്ടാക്കണം, അത് വേറെയാണ്.
ഉം.
നമ്മൾ സംഭാഷണം എന്ന് പറയുന്ന സംഭാഷണത്തിൻ്റെ ശക്തി വേറെയാണ്.
വ- അതെ അതെ,
ഒരാളെ ഒരാളെ നമുക്ക് ഏത് രീതിയിലും വാക്കുകളിലൂടെ ട്രീറ്റ് ചെയ്യാം. പക്ഷേ ആ ആ അതിനെ നമുക്ക് നൃത്തത്തിൽ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ സങ്കേതത്തിനകത്ത് അതിനെ വയ്ക്കണം.
അവസരോചിതമാണ് ഇന്നത്.
ഒന്ന്, അത് ഇത്രയും ഇഫക്റ്റീവും ആകണം, അതൊരു ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
ഉം, ഉം. ആവണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
അപ്പോൾ അതിൽ ഇപ്പോൾ വാ ഇനിയിപ്പോൾ ഞാൻ ആ പേരുപയോഗിച്ചു, ലങ്കാലക്ഷ്മി എന്നുള്ള പേരുപയോഗിച്ചതിൽ എനിക്ക് തോന്നുന്നു പിന്നെ പലർക്കും ഒരു സങ്കടമുണ്ടായതായിട്ട് ഞാൻ അറിയാൻ സാധിച്ചു. ഇപ്പോൾ സി എൻ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിൻ്റെ മക്കൾ അവരൊക്കെ അതിലൊരു ഒരു ആ എന്നാലും പേര് അങ്ങനെ ഉപയോഗിച്ചല്ലോ, പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഒരു സങ്കടം. അത് കാരണം ഞാൻ പേര് ഉപയോഗിക്കണ്ടെന്ന് വെച്ചു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ കഥാപാത്രമാണ് വലുത്, രാവണൻ. രാവണൻ ആരുടെയും സ്വന്തമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിനെ എനിക്ക് രാവണൻ്റെ മനസ്സ് കാണാനൊരു വഴിയാണ് സി എൻ്റെ നാടകം. ആ മനസ്സിനെ നമുക്ക് എങ്ങനെ വേണേൽ കാണാമല്ലോ. അതിനെ നൃത്തരൂപത്തിൽ ആവിഷ്കരിക്കാൻ കഴിഞ്ഞു. അത് അത്രത്തോളം അത് കണ്ട ആൾക്കാരൊക്കെ തന്നെ ആസ്വാദകർ, ആ കൂട്ടത്തിൽ വളരെ എന്താ കൊണോഷേഴ്സ് ഓഫ് ആർട്ട് എന്ന് നമുക്ക് പറയാവുന്ന വ്യക്തികളും ഉണ്ടായിരുന്നു. അവരൊക്കെ അതിനെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ടു. അതെനിക്ക് വളരെ ചലഞ്ചിങ് ആയിരുന്നു അത് അവതരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സാഹിത്യത്തിൽ എന്തും പോസിബിളാണ്. ഇപ്പോൾ ഒരു എൻറ്റയർ ഒരു ഒരു കവിത നമുക്ക് ചിലപ്പോൾ അവതരിപ്പിക്കാൻ പറ്റണമെന്നില്ല. നമുക്ക് എന്തിൻ്റെയെങ്കിലും നമുക്ക് വേണ്ട ഈവൻ ഒരു എന്തിനൊരു പാട്ട്, ഒരു വാക്ക് പോരെ.
ഉം. ഒരു പാർട്ട് എടുത്ത് വേണമെങ്കിലും ചെയ്യും. ഉം, ഉം, ഉം.
ഒരു വാക്കിന് എന്തുമാത്രം ഇൻ്റർപ്രിട്ടേഷനുണ്ട്. അത് നമ്മുടെ രീതിയിൽ നമ്മൾ കണ്ട പ്രഭാതം ഇങ്ങനെയാണ് നമുക്ക് പറയാം, നമ്മൾ കണ്ട രാത്രി ഇങ്ങനെയാണ്, നമ്മൾ കണ്ടപ്പോൾ ചന്ദ്രൻ ഇങ്ങനെയായിരുന്നു, സൂര്യൻ ഇങ്ങനെയല്ലായിരുന്നു, നമ്മൾ കണ്ടതല്ലേ.
ഉം, ഉം.
എല്ലാവരും കാണുന്നത് എന്തിനു കാണിക്കണം?
ഉം, ഉം.
ഞാൻ കണ്ടപ്പോൾ ഞാൻ ഒന്നിനെ കണ്ടത് ഒന്നിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പം എൻ്റെ മനസ്സിൻ്റെ റിഫ്ലക്ഷനായിരിക്കും ഞാൻ ഒന്നിൽ കാണുന്നത്.
കാണുന്നത്.
അങ്ങനെയാണ് ഞാൻ നൃത്തത്തിനെ സമീപിക്കുന്നത്. അപ്പോൾ ക്രിയേറ്റീവ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ രാവിലെ രാവിലെ എഴുന്നേറ്റു, രാവിലെ ഒൻപത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഞാൻ നൃത്തത്തെ ഉപാസിക്കും പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കില്ല.
ഉം.